പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുത്തു. പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ബാങ്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ദിലീപ് കുമാർ കരുവത്തിലിനെ പ്രസിഡന്റായും ഷാജി ടി ബിയെ വൈസ് പ്രസിഡന്റായും ഐകകണ്ഠ്യേന തെരഞ്ഞെടുത്തു. കൊടുങ്ങല്ലൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ വരണാധികാരിയായാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തിയത്. ഡോക്ടർ എൻ ആർ ഹർഷകുമാർ പ്രസിഡന്റായി. നേതൃത്വം കൊടുത്തിരുന്ന ബാങ്ക് ഭരണസമിതി 5 വർഷ കാലാവധി പൂർത്തീകരിച്ചതിന്റെ ഭാഗമായാണ് പുതിയ ഭരണസമിതി അധികാരമേറ്റെടുത്തത്. തുടർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സ്വീകരണ യോഗം സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
നിരവധി സഹകരണ സ്ഥാപനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിലൂടെ ലക്ഷക്കണക്കിന് സഹകാരികൾ അംഗങ്ങളായി ഇന്ന് സഹകരണ സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഒരു സഹകരണ സംഘം എന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായും സഹകാരികളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന സഹകാരികളുടേതായ ഒരു പ്രസ്ഥാനമാണ്. സഹകാരികൾക്ക് മാത്രമാണ് അതിൽ വോട്ടവകാശം. സഹകാരികൾക്കാണ് അതിൻ്റെ ലാഭവിഹിതം പങ്കുവയ്ക്കുന്നത്. ആ പ്രദേശത്തെ സഹകാരികൾക്കാണ് വായ്പ നൽകുന്നത്.
സിപിഐ ലോക്കൽ സെക്രട്ടറി സായിദ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. T K Raju, C K Girija, T P Raghunath, Vineetha Mohandas, P A Sudheer, N K Abdul Nasar തുടങ്ങിയവർ സംസാരിച്ചു. സ്വീകരണ യോഗത്തിന് ബാങ്ക് പ്രസിഡന്റ് ദിലീപ് കുമാർ കരുവത്തിൽ നന്ദി പറഞ്ഞു.